പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, ഈ ദിവസം അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പുതിയ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച അങ്ങേ അനന്തമായ കാരുണ്യത്തിനും കൃപയ്ക്കും പരിപൂർണമായി സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്ന ഈ ക്രൈസ്തവ ജീവിതം വെറും ഭക്തിപരമായ ചില ചിന്തകളോ ആകർഷമായ ചില ആചാരങ്ങളോ അതിൻ്റെ അനുഷ്ഠാനങ്ങളോ മാത്രമല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ചിന്തയിലും ഞങ്ങളുടെ പ്രവൃത്തികളിലും ഓ ദിവ്യകാരുണ്യനാഥ, നിൻ്റെ സ്നേഹം അത് ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടാകുമ്പോഴാണ് ഞങ്ങൾ യഥാർത്ഥമായ ക്രൈസ്തവ സാക്ഷ്യം നൽകുന്നത് എന്ന്, അല്ലെങ്കിൽ ക്രൈസ്തവ സാക്ഷ്യത്തിൽ നിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവായ ഈശോയെ, നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ ഞങ്ങൾ വളർന്നു വരുമ്പോൾ ആ ആഴങ്ങളുടെ പ്രാപ്തി, ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ കൃപകൾ സ്വന്തമാക്കുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഓരോ ദിവസവും വളർന്നു വരുവാനുള്ള കൃപയിൽ ഞങ്ങളെ നിരന്തരം നയിക്കണമേ. സങ്കീർത്തനം 146:7, വിശക്കുന്നവർക്ക് അവൻ ആഹാരം നൽകുന്നു, തടവുകാരെ കർത്താവ് മോചിപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ വിശപ്പ് അങ്ങയുടെ സ്നേഹത്തിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ പലവിധത്തിലുള്ള തടവുകളിൽ ആയിരിക്കുകയാണ്. നിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായ പലവിധ തടവുകളിൽ ഞങ്ങളായിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം ഞങ്ങളെ മോചിപ്പിച്ചു നിൻ്റെ ദിവ്യഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്നേഹവും നീതിയുമുള്ള ഒരു നല്ല ജീവിതം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നല്ലവനായ ഈശോയെ, ഈ പുലർക്കാലത്തിൽ അങ്ങയുടെ സന്നിധി ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഈ വാക്കുകളിലല്ല, മറിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിലാണ് നീ പരിശോധിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആകയാൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ഒരു സമഗ്രമായ ഒരു ജീവിതം ഈശോയെ നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ജീവിതക്രമം ഞങ്ങൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. മിഖായുടെ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാമത്തെ വാക്യം. മനുഷ്യ, നല്ലത് എന്താണെന്ന് അവൻ നിന്നോട് പറഞ്ഞിരിക്കുന്നു. നീതി പ്രവർത്തിക്കാനും കാരുണ്യം സ്നേഹിക്കാനും നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ നടക്കുവാനുമല്ലാതെ കർത്താവ് നിന്നിൽ നിന്നും മറ്റെന്താണ് ആവശ്യപ്പെടുന്നത്? നീതി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം അനുദിന ജീവിതത്തിൽ. കാരുണ്യം സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം അനുദിന ജീവിതത്തിൽ. ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ നടക്കുവാനും നമുക്ക് സാധിക്കണം. വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ഹൃദയത്തിലെ മനപരിവർത്തനത്തെക്കുറിച്ചാണ്, ഹൃദയ പരിവർത്തനത്തെക്കുറിച്ചാണ് മിഖാ പ്രവാചകൻ പറയുക. നല്ലതെന്താണ് എന്ന് മനുഷ്യനോട് ദൈവം പറയുന്ന കാര്യമാണ്. നീതി പ്രവർത്തിക്കണം, കാരുണ്യം കാണിക്കണം, ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടുകൂടി ആയിരിക്കണം. യാക്കോബ് സുലിഹ പറയുന്നതുപോലെ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം നിർജീവമാണ് എന്നാണ്. മിക്കാ പ്രവാചകനിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. നമ്മുടെ പ്രവൃത്തിയിൽ നീതിയുണ്ടാവണം, കാരുണ്യമുണ്ടാവണം. അതുപോലെ ഈ കാരുണ്യവും നീതിയും പ്രവർത്തിച്ചതിന് ശേഷം ദൈവത്തിന് മുമ്പിൽ എളിമയോടുകൂടി ആയിരിക്കുകയും ചെയ്യണം. നമ്മുടെ ചുറ്റുമുള്ളവരുടെ കഷ്ടപ്പാടുകളെ അവഗണിച്ചുകൊണ്ട് ക്രിസ്തുവുമായുള്ള വ്യക്തിബന്ധത്തിൽ നമുക്ക് വളരാൻ സാധിക്കില്ല എന്ന് ഈശോ തന്നെ നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ സഹോദരൻ്റെ കണ്ണുനീര് കണ്ടിട്ട് അവൻ്റെ പട്ടിണിയിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ആഘോഷങ്ങളിലേക്ക് കടന്നു പോകാൻ നമുക്കെങ്ങനെ സാധിക്കും? ക്രിസ്തു നമ്മെ അത്രയേറെ സ്നേഹിച്ചത് ആ സ്നേഹം നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകിയെത്താൻ വേണ്ടിയാണ്. അവിടുത്തെ സ്നേഹം എപ്പോഴും പ്രവർത്തികളിലൂടെയാണ് പ്രകാശിതമാകുന്നത്. വിശക്കുന്നവർക്ക് അവിടുന്ന് ഭക്ഷണം നൽകി, രോഗികളെ അവിടുന്ന് സുഖപ്പെടുത്തി, പലവിധത്തിലുള്ള തിന്മയുടെ ദുഷ്ടാരൂപികളുടെ തടവിലായിരുന്നവരെല്ലാം അവൻ മോചിപ്പിച്ചു, ആശ്വസിപ്പിച്ചു. അങ്ങനെ ക്രിസ്തു തൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തി. നമ്മുടെ ഈ ആരാധനയുടെ സമയത്ത് ഈ ക്രിസ്തുവിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ സ്നേഹം പ്രവർത്തികളിലൂടെ പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുവാനുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നീതി പ്രവർത്തിക്കാനും കാരുണ്യം സ്നേഹിക്കാനും ഞങ്ങളെ ശുദ്ധരാക്കണമേ. അങ്ങയോടുള്ള ഞങ്ങളുടെ സ്നേഹം വ്യക്തിപരമായി മാത്രമല്ല, ആ വ്യക്തിപരമായ നിറവിൽ നിന്നും സമൂഹത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും പ്രസരിക്കുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവേ, ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടുകളിലുമായിരിക്കുന്നവർക്ക് ആശ്വാസം നൽകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നീതിയും കാരുണ്യവും വളർത്താനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് നിൻ്റെ സാക്ഷ്യത്തിനായി ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വാക്കുകളിൽ പ്രകടമാകുന്നത് പോലെ പ്രവർത്തികളിലും പ്രകടമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ ദിവസം ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ക്രിസ്തുവിനെ കാണുവാനുള്ള കൃപ നീ നൽകണമേ. ഈശോയെ, നിൻ്റെ സ്നേഹം ആവോളം അനുഭവിക്കുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പാടുപീടുകൾ സഹിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത മിശിഹായെ, ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സഹിച്ച പാടുപീടുകളുടെ യോഗ്യതയാൽ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ചേർന്നിരിക്കുവാനുള്ള കൃപ കൂടി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സകല കൃപകൾക്കും വേണ്ടി, ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും അങ്ങനെ എല്ലാ തലത്തിലും ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകൾക്കും വേണ്ടി ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒന്നും കുറയാതെ സമൃദ്ധമായി നൽകുകയും ചെയ്യുന്ന നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരിലേക്ക് വ്യവസ്ഥകളില്ലാതെ ആ സ്നേഹം പകർന്നു കൊടുക്കുവാനുള്ള കൃപയും അതിന് ആവശ്യമായ ആത്മധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിൻ്റെ കാൽവരിയുടെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഉദ്ധിതനായ ഈശോയെ നിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ അഭയ സ്ഥാനമായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.